കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിൽ. ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും രണ്ട് വാഹനങ്ങൾ കണ്ടെത്തിയതായുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വർഷ ഗിരീഷോടെ ചേരുന്നുണ്ട്. വർഷ, രണ്ട് വാഹനങ്ങളാണ് കണ്ടെത്തിയത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതും രണ്ടും കണ്ടെത്തിയ വാഹനങ്ങൾ രണ്ടും ലോറികളാണോ? ഇതിൽ അർജുന്റെ ലോറിയാണോ? അത്തരത്തിൽ എന്തെങ്കിലും സ്ഥിരീകരണം പുറത്തേക്ക് വരുന്നുണ്ടോ? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് വർഷ?
അശ്വതി, അർജുനായുള്ള തിരച്ചിൽ ഇന്ന് 67-ാം ദിവസമാണ്. 3 ഘട്ടങ്ങളിലായി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ആ സമയങ്ങളിലൊന്നും പ്രതീക്ഷ നൽകുന്ന യാതൊരു വിവരങ്ങളും പുറത്തു വന്നിരുന്നില്ല. ഈ മൂന്നാം ഘട്ട തിരച്ചിൽ, നാലാം ഘട്ട തിരച്ചിലാണ് ഇപ്പോൾ അർജുന്റെ ലോറി കണ്ടെത്തിയായുള്ള സൂചനകൾ പുറത്തു വരുന്നത്. ഈ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ 15 അടി താഴ്ചയിലാണിപ്പോൾ ഈ അർജുന്റെ ലോറി എന്ന് കരുതുന്ന വാഹനം കണ്ടെത്തിയിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ മറ്റൊരു ചെറിയ വാഹനവും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രാദേശിക മത്സ്യത്തൊഴിലാളി സംഘത്തലവൻ ഈശ്വർ മാൽപെ നടത്തിയ ഒരു തിരച്ചിലാണ് ഈ രണ്ട് വാഹനങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ലോറി അർജുന്റേതാണോ എന്നുള്ള സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ നടത്തിയ തിരച്ചിലിൽ അക്കേഷ്യ മരത്തിന്റെ കഷ്ണങ്ങൾ കണ്ടെത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത് അർജുന്റെ തന്നെയാകാം വാഹനം എന്നുള്ള നിഗമനത്തിലാണ് കാർവാർ MLA അടക്കമുള്ളവരുള്ളത്. എന്തായാലും സ്ഥിരീകരണമാവണമെങ്കിൽ ഈ ലോറി അടിത്തട്ടിൽ നിന്നും മുകളിലേക്ക് എടുക്കേണ്ടതുണ്ട്. അതിന് ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമവും തുടരുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് തന്നെ ദൗത്യം പൂർത്തിയാക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഉള്ളത്. എന്തായാലും ഈ ക്രെയിൻ എത്തിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വാഹനം മുകളിലേക്ക് പൊക്കി എടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഇത് അർജുന്റെ ആണോ എന്നുള്ള കാര്യം വ്യക്തമാവുക. എന്തായാലും രണ്ട് വാഹനങ്ങൾ നിലവിൽ ഈ ഗംഗാവലി പുഴയുടെ, അതായത് കഴിഞ്ഞ തിരച്ചിൽ നടന്ന സമയങ്ങളിൽ 4 പോയിന്റുകളായിരുന്നു ഈ ഗംഗാവലി പുഴയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാവികസേനയും കരസേനയും നടത്തിയ തിരച്ചിലിൽ 4 പോയിന്റുകളാണ് പ്രധാനമായും തിരച്ചിലായി തെരഞ്ഞെടുത്തത്. അതിൽ നാലാമത്തെ പോയിന്റിൽ നിന്നാണ് ഇന്ന് ഈ രണ്ട് വാഹനങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. ഏകദേശം 8 മീറ്റർ താഴ്ചയിലാണ് ക്യാബിനുള്ളത് എന്നാണ് നിഗമനം. അങ്ങനെയെങ്കിൽ ആ ക്യാബിനിൽ കയർ കെട്ടി വലിക്കാനുള്ള ശ്രമങ്ങളും നിലവിൽ പുരോഗമിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഇനി ക്രെയിൻ ഉൾപ്പെടെ എത്തിയതിനു ശേഷമായിരിക്കും തുടർ പ്രവർത്തനങ്ങൾ നടക്കുക. എന്തായാലും മാൽപേയും കൂടാതെ ഡ്രഡ്ജർ, അതായത് ഗോവയിൽ നിന്ന് എത്തിച്ചിട്ടുള്ള ഡ്രഡ്ജറിലെ ഡ്രൈവറും ചേർന്നാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. രാവിലെ മുതൽ മാൽപേയായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. ഇപ്പോഴെന്തായാലും ഈ ഡ്രഡ്ജർ ഡ്രൈവർ കൂടെ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ തെരച്ചിൽ ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ 67 ദിവസം പിന്നിടുമ്പോൾ ഇന്ന് ഒരു വാർത്ത പുറത്തു വരും. അത് സങ്കടമോ അല്ലെങ്കിൽ സന്തോഷമോ നൽകുന്ന വാർത്തയാണോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഇന്നൊരു കാര്യത്തിലൊരു തീരുമാനമാകുമെന്നുള്ള രീതിയിലാണ് ഈ പരിശോധന മുന്നോട്ട് പോകുന്നത്. അതേസമയം അർജുന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഷിരൂരിലുണ്ട്. അർജുന്റെ സഹോദരി അഞ്ജു ഉൾപ്പെടെ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും അവരെല്ലാം തന്നെ ഒരു പ്രതീക്ഷയിലാണ്. ഇന്ന് ഈ ഒരു ദൗത്യത്തിന് വിരാമമാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് എന്തായാലും നിലവിൽ തിരച്ചിൽ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും വർഷ സൂചിപ്പിച്ച പോലെ തന്നെ കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ അവിടെ പുരോഗമിക്കുകയാണ്. രണ്ട് വാഹനങ്ങൾ കണ്ടെത്തിയതായുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് വേണം ഈ രണ്ട് വാഹനങ്ങൾ പുറത്തേക്കെടുക്കാൻ എന്നതാണ് മനസ്സിലാകുന്നത്. ഇപ്പോഴും തെരച്ചിൽ അവിടെ പുരോഗമിക്കുക തന്നെയാണ്. വിവരങ്ങളാണ് വർഷ ഗിരീഷ് നൽകിയത്.